നമ്മൾ ഡുറൻ കപ്പ് ആരംഭിച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബിന്റെ ഭാഗത്ത് നിന്ന് കണ്ടതിൽ വെച്ച് വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു മാച്ച് എന്ന് വേണമെങ്കിൽ ഇന്നലത്തെ ഒരു മാച്ചിനെ പറയാൻ സാധിക്കും. അത് മാത്രമല്ല, ആ ഒരു മാച്ചോടെ കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഡുറൻ കപ്പിന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ബ്ലാസ്റ്റേഴ്സ് പുറത്താവുകയാണ്. ഒരു പ്രോപ്പറായിട്ടുള്ള സ്ട്രൈക്കറിന്റെ അഭാവം, പലപ്പോഴും ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന്റെ അഭാവം കാണാൻ സാധിച്ചു ഈ ഒരു മത്സരത്തിൽ. എന്തായാലും വളരെ അത്യാവശ്യമാണ് ബ്ലാസ്റ്റേഴ്സിന് ഒരു കിടിലൻ ഫോർവേഡ് താരത്തിന്റെ സൈനിങ്. ഇനി പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു ഡുറൻ കപ്പിൽ അഡ്രിയൻ ലൂണയുടെ പെർഫോമൻസ് സത്യം പറഞ്ഞാൽ വളരെ മോശമായിരുന്നു ബാക്കിയുള്ള മത്സരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. സോ എന്തായാലും താരം അദ്ദേഹത്തിന്റെ പഴയ ഫോമിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കൂടുതലൊന്നും ഡുറൻ കപ്പിനെ പറ്റി പറയുന്നില്ല, കാരണം ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി പുറത്തായി. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ഇനി കുറച്ച് ദിവസമൊക്കെ ട്രെയിനിങ്ങിന്റെ ഭാഗമായി കൊൽക്കത്തയിൽ തന്നെ നിൽക്കും. അവിടുത്തെ കൊൽക്കത്തൻ ക്ലബ്ബുകളുമായിട്ട് ഫ്രണ്ട്ലി മാച്ചസ് കളിക്കുമെന്നാണ് സില്ലീസിന്റെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി ഈ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എന്താണെന്നറിയില്ല, കഴിഞ്ഞൊരു സീസൺ പോലെയല്ല ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി യാതൊന്നും അപ്ഡേറ്റ് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് കാര്യമായി വരുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. സീസൺ തുടങ്ങാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്നിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു പേജ് ആരാധകരുമായിട്ട് യാതൊരു രീതിയിൽ എൻഗേജിങ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഒന്നും അതിൽ അവരിടുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും നമ്മുടെ സൈനിങ്ങിന് വേണ്ടി ആരാധകർ ഇങ്ങനെ ചോദിച്ച് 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 മടുത്ത് കാണും പലരും. സോ ഇന്നലത്തെ ഒരു മാച്ചിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുമാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കാര്യങ്ങളും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും കൂടുതൽ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 100K ആണ്. Bye guys.